അപ്പൊ തന്ത്രം എന്താന്ന് വെച്ചാൽ, എല്ലാ മതങ്ങളും മിക്സായിട്ട് ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ കുറച്ച് മുസ്ലിം കുട്ടികൾ എന്തായാലും സ്കൂളിലേക്ക് വരും, ഉറപ്പാണ്. അപ്പൊ അവരെ നമുക്ക് ഇടങ്ങറാക്കാം. കാരണം തട്ടം എന്ന് പറയുന്നത് ഹിന്ദു കുട്ടികളോ ക്രിസ്ത്യൻ കുട്ടികളോ ധരിക്കുന്നില്ല, അത് ഉറപ്പാണല്ലോ. അപ്പൊ അവരെ ബാധിക്കാത്ത ഒരു നിയമം നമുക്ക് മുസ്ലിം പെൺകുട്ടികളുടെ ദേഹത്ത് ഇടാമെന്ന് പറഞ്ഞിട്ട്, അപ്പൊ മുസ്ലിം പെൺകുട്ടികളെ തലമറക്കും, ആദ്യമേ നമുക്ക് കയറി പിടിക്കാം. അപ്പൊ ഇങ്ങനെ ഒരു നിയമം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഹിന്ദു ക്രിസ്ത്യൻ പരാതി പറയൂല, കാരണം അവർക്ക് പ്രശ്നമില്ലല്ലോ, അവർ ഇടുന്നില്ലല്ലോ. അല്ലെങ്കിലും പരാതി പറയാനാണ് ഈ മുസ്ലിങ്ങളെ പറയുള്ളൂ എന്നും പറഞ്ഞിട്ട് ഉണ്ടാക്കിയൊരു നിയമമാണ്, മനഃപൂർവ്വം ഉണ്ടാക്കിയ നിയമമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ പഠിക്കാൻ പോകുന്നൊരു കുട്ടി യൂണിഫോം ധരിക്കണം, യൂണിഫോം ധരിച്ചിട്ടുണ്ട്, യൂണിഫോം കൃത്യമായിട്ട് ആ സ്കൂൾ കൊടുത്ത് ധരിച്ചിട്ടുണ്ട്, അതിനോട് ചേർന്ന നിറത്തിലുള്ളൊരു തട്ടിട്ടു എന്നുള്ളതാണ് ഇപ്പോൾ വലിയൊരു പ്രശ്നം. അപ്പോൾ മനഃപൂർവ്വം സമൂഹത്തിൽ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു കുറെ കന്യാസ്ത്രീകൾ നടക്കുകയാണ്. വെറുതെ അല്ല ഇവളുമാരനെ പാതിരിമാരനെ ബലാത്സംഗം ചെയ്ത് ചവിട്ടിക്കൊന്ന് കിണറിൽ നിറക്കുന്നത് എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. മുമ്പ് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇവരെ തലമ തട്ട കിടക്കണം. അപ്പൊ അവർക്ക് ഒരു നിയമം ഉണ്ടാക്കുക, എന്ത് ഇത് കേൾക്കുന്നത് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, നല്ലൊരു കാര്യമായത് കൊണ്ടാണ് അവരിടുന്നത്. അപ്പൊ പറയാ, ഇത് ഇട്ടോളൂ, ഇടേണ്ടവർക്ക് ഇടാം. കാരണം എന്താണ്, അങ്ങനെയെങ്കിലും ക്രിസ്ത്യൻ പെണ്ണുങ്ങൾ ഇട്ടെങ്കിലോ മുസ്ലിങ്ങൾ ഓൾറെഡി ധരിക്കുന്നുണ്ട്. അപ്പൊ ഒരു നല്ല കാര്യമാണ് തട്ടിടുന്നത്, അല്ല ചീത്ത കാര്യമല്ല. ചീത്ത കാര്യമാണെങ്കിൽ നമുക്ക് പറയാം, ഇത് നല്ലൊരു കാര്യമാണ് തലമ തട്ടിടുക. ഒരു സ്ത്രീയുടെ ആഭിജാത്യത്തിനെയും പിന്നെ ദൈവവിശ്വാസത്തിന്റെയും ബലം കാണിക്കുന്ന ഒരു സംഗതി, അത് നല്ല ഒരു പോസിറ്റീവ് സംഗതിയാണ്, കേടുള്ള സംഗതി ഒന്നല്ലല്ലോ. എന്നാൽ ഈ നിയമം ഉണ്ടാക്കുന്നത് ആരാണ്? ദൈവത്തിന്റെ ഭാര്യമാർ എന്ന് പറയുന്ന പാതിരിമാരുടെ ഭാര്യമാരാണ് ഈ നിയമം ഉണ്ടാക്കുന്നത്. അപ്പോ ഇവർക്ക് ദൈവഭയം ഉണ്ടെന്നുണ്ടെങ്കിൽ, ദൈവത്തിൽ വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈ കന്യാ സ്ത്രീകളുടെ കാര്യം പറയുകയാണ്, ഇവർക്ക് ദൈവവും മതവും വിശ്വാസമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തിരി ബുദ്ധി ഉപയോഗിക്കേണ്ട ആവശ്യം പോലില്ല. തട്ടമിടേണ്ടവർക്ക് ഇടാം, കാരണം അവരിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഇടേണ്ടവർക്ക് ഇടാന്ന് പറയും. പക്ഷെ അതല്ല, അവിടെ മുസ്ലിങ്ങളിടും, അവരെ നമുക്ക് പിടിക്കണം, ഞങ്ങളുടെ തട്ടം നോക്കുന്നത്. അപ്പൊ ഇവർ നിയമം ഉണ്ടാക്കുമ്പോൾ തന്നെ ടീച്ചർമാർക്ക് നിയമമില്ല, മറ്റുള്ളവർക്കൊക്കെ നിയമമുണ്ട്, അത് കുട്ടികൾക്ക് നിയമമുണ്ട് എന്ന് പറഞ്ഞുണ്ടാക്കി. എന്നിട്ട് അതിൻ്റെ പിന്നാലെ കോടതി വിധി, മറ്റേ വിധി, മറിച്ച വിധി പറഞ്ഞ് കാണാം. അപ്പൊ കോടതിയിൽ പോയാൽ കോടതി പറയില്ലേ യൂണിഫോം ഇടണമെന്ന് പറയില്ലേ? കോടതി പറയും യൂണിഫോം ഇടണ്ടെന്ന് പറയോ? എന്നിട്ട് കോടതി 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 പറഞ്ഞിട്ട് ആൾക്കാരെ പൊട്ടന്മാരൊക്കെയാണ്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ SDPI വന്ന്, അതോട് കൂടിയിട്ട് പിന്നെ RSS ഇളകി, അങ്ങനെ എല്ലാ ലോകം ഇളകി. അപ്പോൾ SDPIക്കാരുടെ പ്രശ്നമായി. അങ്ങനെയൊക്കെ എല്ലാവരെയും കെട്ടി വലിച്ചു കൊണ്ടുവന്ന് പ്രശ്നങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കുകയാണ്. പിന്നെ ഈ യൂണിഫോം മൊത്തത്തിൽ കുട്ടികളിട്ടിട്ടുണ്ട്, 100% കറക്റ്റാണ്. തല എന്ന് പറയുന്നത് ആ കുട്ടിയുടെ തലല്ലേ, അല്ലാതെ ആരാന്റെ തല എന്നല്ലല്ലോ. ആ തലമ ചിലപ്പം ചേമ്പിൻ്റെ വെക്കും, മഴ കൊള്ളണ്ട വിചാരിച്ചിട്ട്, ചിലപ്പം തൊപ്പിടും വെയിൽ കൊള്ളണ്ടെന്ന് വിചാരിച്ചിട്ട്, ചിലർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തലമൊന്ന് കെട്ടിന്ന് വിചാരിക്കും, വെക്കാൻ സാധ്യതയുണ്ട്.
അത് യൂണിഫോമിനെ ആക്രമിക്കുന്നില്ലല്ലോ, യൂണിഫോമിനെ ഇല്ലാതാക്കുന്നില്ലല്ലോ. തല പറഞ്ഞാൽ മനുഷ്യന്റെ തലല്ലേ, അവിടെ എന്താ ചട്ടോട്ടെ? ചിലർക്ക് മുടി ഉണ്ടാവും, ചിലർക്ക് മുടി ഉണ്ടാവില്ല. അപ്പൊ എനിക്കും മുടിയില്ല, ഞാൻ അവിടെ വിഗ് വെച്ച എന്താ പ്രശ്നം? അല്ല, അത് ഇടാൻ പറ്റൂല എന്ന് പറയോ? ഇപ്പോ പോലീസിൽ പഞ്ചാബികളുണ്ട്, അവര് ആ യൂണിഫോം കോഡാണോ ഉപയോഗിക്കുന്നത്? അവർ യൂണിഫോം കോഡാണോ ഉപയോഗിക്കുന്നത്? അവരവരുടെ മതത്തിന്റെ തലകെട്ട് കെട്ടിയിട്ട് അവർ വരുന്നത്. പോലീസിൽ സർക്കാർ ഉദ്യോഗം, സർക്കാരിന്റെ ശമ്പളം വാങ്ങുന്നവര്. ഇവിടെ ഈ കുട്ടി സർക്കാരിന്റെ ശമ്പളം ഒന്നും വാങ്ങുന്നില്ലല്ലോ. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ മറ്റേ കൈ കടത്തണത്? കോടതിയാണ് ഇവർക്ക് ഫീസും ശമ്പളവും ഭക്ഷണമൊക്കെ കൊടുക്കുന്നത്. അവിടെ ശമ്പളം സർക്കാർ കൊടുക്കുന്നു, എന്നിട്ട് അവരിതിടും അവരുടെ ആ പഗടി എന്ന് പറഞ്ഞ സാധനം. ഇനി പോലീസുകാർക്ക് ഒരു യൂണിഫോം ഉണ്ട്. പോലീസുകാർ എപ്പോഴും ആ യൂണിഫോം ഇട്ടിട്ടാണോ നടക്കാറ്? നിങ്ങൾ നടന്നു നോക്കിയാൽ, നിങ്ങൾ റോട്ടിൽ കൂടെ നടന്നു നോക്കിയാൽ ഒരൊറ്റ പോലീസുകാരും തൊപ്പിട്ടിട്ടുണ്ടാവില്ല, ഹെൽമെറ്റ് ഇടൂല പോലീസുകാർ വണ്ടിയിൽ പോകുമ്പോൾ. അവർക്ക് യൂണിഫോം എന്താ ഇല്ലേ? എന്നിട്ട് അവരോട് എന്താ നിങ്ങൾ ഇങ്ങോട്ട് വരണ്ടെന്നാരെങ്കിലും പറയാറുണ്ടോ? അവർ ശമ്പളം വാങ്ങുന്ന ആൾക്കാരാണ്. ഇത് ശമ്പളം വാങ്ങുന്നൊന്നുമില്ലല്ലോ. ആ ശമ്പളം അങ്ങോട്ട് പൈസ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പൊ അവരുടെ ഈ കുട്ടിയുടെ പൈസയാണ് അവരുടെ അന്നം, അവരുടെ വയറ്റിൽ ചെല്ലുന്ന പിന്നെ ഇത് മലം എന്ന് പറയുന്നത്, വിസർജ്യം. അതാണ് ഈ കന്യാസ്ത്രീകൾ മൂക്കറ്റം ഭക്ഷിക്കുന്നത്. എന്നിട്ട് നിയമമുണ്ടാക്കുകയാണ്. എന്തോ പറച്ചിലിടത്തത് എന്തോ ഔദാര്യം ആ കുട്ടികൾക്ക് വേണ്ടി ചെയ്യാണെന്ന്.